കുടിയന്മാർ പുറത്ത്.
പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിലിരുന്ന മദ്യപിച്ച സംഭവത്തിൽ പോലീസുകാർക്കെതിരെ അച്ചടക്ക നടപടി. kazhakootam പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എ എസ് I അടക്കം ആറ് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. പോലീസിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽപ്പിച്ചുവെന്നും അധികാര ദുർവിനിയോഗമുണ്ടായി എന്നും കാട്ടിയാണ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. kazhakootam പോലീസ് സ്റ്റേഷന് തൊട്ടു മുന്നിലെ റോഡരികിൽ ഒരു സ്കോർപിയോ കാർ പാർക്ക് ചെയ്തിരിക്കുന്നു. ഈ കാറിനുള്ളിൽ സിവിൽ ഡ്രസ്സിലിരുന്ന ആറ് പോലീസ് ഉദ്യോഗസ്ഥർ മദ്യപിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കഴക്കൂട്ടത്തെ ഒരു ഹോട്ടൽ ഉടമയുടെ മകളുടെ വിവാഹ സൽക്കാരത്തിന് മുന്നോടിയായുള്ള മദ്യപാനമായിരുന്നു ഇതെന്ന് പരാമർശിക്കുന്നു. ഈ വിവാഹ സൽക്കാരത്തിന് ശേഷം ആറ് പോലീസ് ഉദ്യോഗസ്ഥരും മടങ്ങിയെത്തി ഡ്യൂട്ടിയിൽ പ്രവേശിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. Grade S I Binu, C P ഒമാരായ അഖിൽ രാജ്, അരുൺ, രതീഷ്, അരുൺ എം എസ്, മനോജ് കുമാർ എന്നിവർക്കെതിരെയാണ് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. കാറിലുണ്ടായിരുന്ന ആറ് ഉദ്യോഗസ്ഥരിൽ നാല് പേരും മദ്യപിച്ചതായി വൈദ്യപരിശോധനയിൽ കണ്ടെത്തി. അഖിൽ രാജും രതീഷും മദ്യപിച്ചിട്ടില്ല എങ്കിലും അച്ചടക്ക ലംഘനത്തിന്റെ പേരിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ബിനുവിനെതിരെ മദ്യപിച്ച കാർ ഓടിച്ചതിനും കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ ആവശ്യപ്പെട്ടത് പ്രകാരം kazhakootam A C P Chandradas ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന് വിവാദമായതിനാൽ തന്നെ ഡി ജി പി നേരിട്ടിടപെട്ടു എന്നാണ് സൂചന. വിശദമായ അന്വേഷണം നടത്താൻ നാർക്കോട്ടിക് എ സി പിയെ ചുമതലപ്പെടുത്തി. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷ് ജോസിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.